ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ദൈവമായ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്. യേശുനാഥൻ്റെ 3 വർഷത്തെ പരസ്യ ജീവിതം നമുക്ക് കാണാൻ പറ്റും. അവൻ ഏത് സമയവും പ്രാർത്ഥനയിലായിരുന്നു. പ്രാർത്ഥിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമായ കർത്താവ്. ആ ദൈവമായ കർത്താവിൻ്റെ കൂടെ നമ്മളായിരിക്കുമ്പോൾ അവൻ്റെ അമ്മയായ മറിയത്തോട് ഈ ഒക്ടോബർ മാസം ഒരു ജപമാലയെങ്കിലും നമ്മൾ കുടുംബത്തിൽ ചൊല്ലിയാൽ അതിൻ്റെ അനുഗ്രഹം ആ കുടുംബത്തിലുണ്ടാകും. ഭക്തിയോടെ ദൈവകൃപ നിറഞ്ഞ മറിയമേന്ന് വിളിച്ചു ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉടുപ്പിനോട് മേലങ്കിയോട് നമ്മളെ പൊതിയും. കാരണം അമ്മയുടെ മകൻ പുത്രനായ യേശുനാഥൻ പ്രാർത്ഥിക്കുന്ന മകനായിരുന്നു. അതായിരിക്കണം നമ്മുടെ കുടുംബജീവിതത്തിൽ വരേണ്ടത്. നമുക്ക് ആ വചനം ശ്രവിക്കാം. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 36 മുതലുള്ള തിരുവചനം ശ്രവിക്കാം. അനന്തരം യേശു അവരോടൊത്ത് ഗെത്സെമനി എന്ന സ്ഥലത്തെത്തി. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കുക. യേശു പറയണം, ഒരു കല്ലേറ് ദൂരെ യേശു ശിഷ്യന്മാരെ നിർത്തിയിട്ട് യേശു പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കാനാണ് പറഞ്ഞേക്കണത്. പക്ഷേ പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ല. പക്ഷേ വെറുതെ ഇരിക്കുന്നിട്ട് കാര്യമുണ്ടോ? അവർ പ്രാർത്ഥിക്കണം, അത് അവരുടെ ഇഷ്ടമാണ്. ഒരിക്കലും കർത്താവ് ഈശോ ഒരാളെയും പ്രാർത്ഥിക്കാൻ നിർബന്ധിക്കില്ല, കുർബാന കാണാൻ നിർബന്ധിക്കില്ല. അത് അവരവരുടെ ഇഷ്ടം. യേശു ചോദിക്കുന്നുണ്ട്, നിങ്ങളും പോകുന്നില്ലേ? അവൻ പത്രോസിനെയും സെബദി പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് പോയി. അവൻ ദുഃഖിക്കാനും അസ്വസ്ഥമാകാനും തുടങ്ങി. യേശുവിൻ്റെ കുരിശുമരണം അന്ന് രാത്രി നടക്കാൻ പോയാണ്. അവൻ ദുഃഖിക്കാനും വേർക്കാനും ദുഃഖിക്കാനൊക്കെ അങ്ങ് തുടങ്ങി. കർത്താവിനെ പ്രാർത്ഥിക്കാനും പറ്റാനുള്ള എന്തൊരു അവസ്ഥയാണല്ലേ. അങ്ങനെ യേശുനാഥൻ പാറമേൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ് പിതാവിനോട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം, ഈ കുരിശു മരണം എന്നിൽ നിന്ന് എടുത്ത് മാറ്റണമേ. അവിടെ വേറൊരു വാക്കൂടെ പറയുന്നുണ്ട് യേശു, എന്താണെന്നറിയാമോ? എങ്കിലും പിതാവേ, എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. അവിടുത്തെ ഇഷ്ടം നിറവേറ്റി കൊടുക്കുന്നവനാണ് പിതാവായ ദൈവം. നമ്മുടെയും കുടുംബജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്നുണ്ട്, പുത്രനായ യേശുവേ, നിൻ്റെ ഒരു അനുഗ്രഹം വരാൻ, ഒരു കൃപ കിട്ടുവാൻ, കരുണ തോന്നി ഞങ്ങളോട് ദയ തോന്നണമേ, എങ്കിലും ഞങ്ങളുടെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. അവിടെ നിന്നാണ് എനിക്ക് ജന്മം നൽകിയത്, അവിടെ നിന്നാണ് എന്നെ പോറ്റി വളർത്തുന്നത്, അവിടെ നിന്നാണ് എന്നെ കുടുംബം ഒന്നാക്കി മാറ്റിയത് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് കരുണ ചൊരിയും. കരുണയുള്ളവനാണ് നമ്മുടെ ദൈവമായ കർത്താവ്. ഹല്ലേലൂയ. അവൻ അവരോട് പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു. ദുഃഖം നിറഞ്ഞ യേശുനാഥൻ മരണത്തോളം എത്തി. അപ്പം എന്തുമാത്രം വേദന സഹിച്ചാണെന്ന് നോക്കി. ഹല്ലേലൂയ. മരണത്താൽ മരണത്താൽ എത്തിയിരിക്കുന്നു. നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുക. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധിക്കുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല, അവിടുത്തെ ഹിതം പോലെ ആകട്ടെ. കർത്താവിൻ്റെ മനോഹരമായ പ്രാർത്ഥനയാണ് കണ്ടോ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മളെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത്. എനിക്ക് അത് തരണമേ, എനിക്കൊരു മക്കളെ കിട്ടി ഒരു കുഞ്ഞിനെ തരണമേ, എനിക്കൊരു വീട് തരണമേ, എനിക്കൊരു നല്ല ജോലി തരണമേ, അങ്ങനെയല്ല. പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അവസാനം പറയണം, ദൈവമായ കർത്താവേ, അവിടുത്തെ ഇഷ്ടം നിറവേറ്റി തരണമേ, എൻ്റെ ഇഷ്ടമല്ല, അവിടെ നിന്നാണ് തരേണ്ടത്. എളിമപ്പെടണം കർത്താവിൻ്റെ മുമ്പിൽ. കർത്താവ് പിതാവിൻ്റെ മുമ്പിൽ എളിമപ്പെടുന്നുണ്ടോ? എളിമപ്പെട്ടാണ് ദൈവമായ കർത്താവ് പ്രാർത്ഥിക്കുന്നത്. രക്തം വേർത്ത് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ശക്തി എന്തായിരിക്കും? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല പിതാവേ, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. ഇതായിരിക്കണം ഓരോ സഹോദരി സഹോദരന്മാരുടെയും പ്രാർത്ഥന. അവിടെ കരുണയുണ്ടാവും, ബലപ്പെടുത്തും, ശക്തിപ്പെടുത്തും, ഉയർത്തുകയും ചെയ്യും. യേശുനാഥൻ്റെ ആ കുരിശു മരണത്തിലൂടെ എന്താണ് സംഭവിച്ചത്? ലോകം മുഴുവനും യേശുനാഥൻ്റെ കീഴിലാണ്. എല്ലാ അധികാരവും കർത്താവിന് കൊടുത്തിരിക്കുകയാണ്. ഭൂമിക്ക് മുകളിൽ ആകാശത്തിന് കീഴെ ഏകനാമം പിതാവായ ദൈവം പുത്രനിലേക്ക് കൊടുത്തു. പിതാവിനെ വിളിച്ചിട്ട് കാര്യമില്ല, പുത്രനെ ഏൽപ്പിച്ചേക്കാണ്. പുത്രന് കൊടുത്തു. അത്രയും വേദനയോടെയാണ് കർത്താവ് പ്രാർത്ഥിച്ചൊരുങ്ങി ആ കുരിശു മരണം കുർബാനയാക്കി മാറ്റിയത്. ഹല്ലേലൂയ. എങ്കിലും അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഗീതം പോലെയല്ല, അവിടുത്തെ ഗീതം പോലെ ആകട്ടെ. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ട്. നോക്കി, യേശുവിൻ്റെ ആ പ്രാർത്ഥന യേശുവിന് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല.
യേശുവിന് എന്താണ്, എങ്ങനെയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് യേശുവിൻ്റെ വിഷമം കാണാനായിട്ട് ഓടി ശിഷ്യന്മാരുടെ അടുത്തേക്ക് വരികയാണ്. യേശു പ്രാർത്ഥിക്കുന്നു, മുട്ടുകുത്തി എഴുന്നേറ്റ് ഓടി ശിഷ്യന്മാരുടെ അടുത്ത് വരികയാണ്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ യേശു കാണുന്നത് എന്താണ്? അവർ കിടന്നുറങ്ങുകയാണ്. നമ്മുടെയും ചില കുടുംബത്തിൽ ചില കാരണന്മാർ ഉറങ്ങും, പ്രാർത്ഥിക്കുമ്പോൾ എഴുന്നേറ്റ് പോകും. പല പല കോപ്രായങ്ങൾ കാണിക്കുന്ന കുടുംബങ്ങളുണ്ട്. ജപമാല ചൊല്ലുമ്പോൾ എഴുന്നേറ്റ് പോകുന്ന മക്കളുണ്ട്. ഞാൻ ഒരു മകനെ ഓർക്കുകയാണ്, ഞാൻ ആ വീട്ടിൽ പോയതാ, എൻ്റെ ഒരു ബന്ധു തന്നെയാണ്. പ്രാർത്ഥന ചൊല്ലാന്ന് പറഞ്ഞപ്പോഴത്തേനും അവൻ ബൈക്ക് എടുത്തിട്ട് പോയി. ഞാൻ മുടി വെട്ടാൻ പോയിണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കിയേ, അവനെ ജപമാല ചൊല്ലാൻ ആകെ അവൻ നിൽക്കുന്നില്ല. ആ പോയ പോക്ക് ചിലപ്പോൾ സാധാരണ അങ്ങനെ കയറി അടിച്ചാൽ അങ്ങനെ ഇരിക്കും. പ്രത്യേകിച്ച് ജപമാല എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ ഗർഭം ധരിച്ച വചനമാണ് ജപമാല. അപ്പോൾ സാത്താൻ ഏറ്റവും കൂടുതൽ പുത്രനെ ഗർഭം ധരിച്ച വചനമാണ്. അപ്പോൾ അത് സാത്താൻ ഭയങ്കര പേടിയാണ് സാത്താനെ. അപ്പോൾ അത് തകർത്ത് കളയും. അത് ചൊല്ലാൻ ഒരാളെങ്കിലും പുറത്ത് കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ചെയ്തു കളയും. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ട് അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ട് അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? ഒരു മണിക്കൂർ, ഒരു മണിക്കൂറും വേണ്ട, ഒരു 45 മിനിറ്റ്, അരമണിക്കൂർ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റുന്നില്ലേ? എന്നാലോചിച്ച് നോക്കിയേ, യേശു ചോദിക്കണ ചോദ്യം കണ്ട, അന്ന് അവൻ പറഞ്ഞ ആ വാക്ക് ഇപ്പോഴും അന്തരീക്ഷത്തിൽ കിടപ്പുണ്ട്. അത് മാഞ്ഞു പോവുകയോ നീങ്ങിപ്പോവുകയോ ചെയ്യില്ല. ഒരു മണിക്കൂർ എന്നോടൊപ്പം നിങ്ങൾക്ക് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലേ എന്ന് നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ജപമാല ചൊല്ലാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ജപമാല ചൊല്ലാൻ ഞങ്ങൾക്കൊരു ദാഹം തരണമേ. അമ്മയോട് പറയണം, അമ്മ നമ്മളെ വഴിയൊരുക്കും. Ave Maria, praise the Lord, hallelujah.